ഇതെല്ലാം കയറി കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി ക്യൂവിലാണല്ലേ?
ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്യൂവിലാണ്. അപ്പോൾ നമ്മളത് ഇറക്കാനുള്ള ഒരു റേറ്റാണ് നമ്മൾ ഇതിലിട്ടത്.
ഇതൊക്കെ ഇറക്കി വിട്ടിട്ടാണ്. യെസ്,
അതിൻ്റെ ഭാഗമാണ് ഒരുപാട് വണ്ടിക്ക് നമ്മൾ ഇവിടെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റ് ഇട്ടത്.
ആ വണ്ടിയാണ് ക്ലിയർ ചെയ്യാം അല്ലേ?
ക്ലിയർ ചെയ്തല്ലോ നമുക്ക് ഈ മാസം. യെസ്, അത്രയും നെട്ടുന്ന റേറ്റിൽ ഞാൻ ഓരോ വണ്ടികൾ പരിചയപ്പെടുത്തി തരാം.
യെസ്, ഞെട്ടുന്ന റേറ്റിൽ. ഓക്കെ,
നമ്മളത് ആര് കൊടുക്കാത്ത റേറ്റിൽ അനൗൺസ് ചെയ്യാൻ പോവാണ്.
യെസ്, ഞെട്ടാൻ തയ്യാറാക്കിയോ ഗൈസ്. 2.95-ന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വെഹിക്കിൾ. യെസ്,
73,000 ഓടിയിട്ടുണ്ട്. 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്തിറക്കാം.
ഇറക്കി. ഒരു EV നോക്കുന്ന ആളാണെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ.
സിട്രോൺ EV. ആ
ഒരു വർഷം 3 മാസം പഴക്കമുള്ള വണ്ടി വരും.
വാറണ്ടി കിടക്കാണ്.
7 വർഷം. അപ്പോൾ ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഒരു സെഡാൻ ഡീസൽ വേണോ, നേരെ പോകുന്നുള്ളൂ. വണ്ടി കണ്ടീഷനാണ്. ഹിസ്റ്ററി തൊട്ടടുത്ത് തന്നെ ഷോറൂമുണ്ട്. നെക്സ്റ്റ് സ്പെഷ്യൽ റേറ്റിൽ ഒരു 2 ലക്ഷം രൂപയ്ക്കൊരു
അടുത്ത റിറ്റ്സ് വെറും 2 ലക്ഷം രൂപയ്ക്ക് i10.
ഇത് നമ്മൾ Special റേറ്റിൽ 3 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ
തേർഡ് ഒക്കെയാണ്. ഞാൻ സിംഗിൾ ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് തരാം. ഇതും സ്പെഷ്യൽ റേറ്റാണ്.
ഇനി കുറച്ച് കുറഞ്ഞ വണ്ടികളുണ്ടല്ലോ.
കുറഞ്ഞ വണ്ടികളിലേക്ക് വരാം. പിന്നെ അതാ സ്പെഷ്യൽ റേറ്റിൽ 2012 മോഡൽ കേട്ടം തരാം നിങ്ങൾക്ക്.
യെസ്, അന്ന വണ്ടിയാണ്. Hi, hello, welcome back to our channel. Ismi Arun. അപ്പോൾ ഞാനിങ്ങനെ Kozhikode ജില്ലയിലാണ്, pavangadu ഉള്ള സെക്കൻഡ് ചോയ്സിൽ നമ്മുടെ മുഹമ്മദ് അവിടെ ഉണ്ട്. കാ സുഖമല്ലേ?
മാസം. യെസ്, മസ്ത മന്ദൻ്റെ അങ്ങോട്ട് ഉഷാറാക്കി ക്ലിയർ ചെയ്തല്ലോ നമുക്ക് ഈ മാസം.
മന്ദൻ്റെ ഓഫറാണ്. ആ വണ്ടിയാണ് ക്ലിയർ ചെയ്യാം അല്ലേ?
യെസ്, അത്രയും നെട്ടുന്ന റേറ്റിൽ ഞാൻ ഓരോ വണ്ടികൾ പരിചയപ്പെടുത്തി തരാം.
യെസ്, ഞെട്ടുന്ന റേറ്റിൽ, അതാണ് നമ്മുടെ ഇന്നത്തെ തമ്മിൽ. ഞെട്ടുന്ന റേറ്റിലാണ് ഇന്നത്തെ വണ്ടി വിൽക്കാൻ പോണത്. ഏതൊക്കെ ആദ്യത്തെ വണ്ടി?
ഫസ്റ്റ് നമ്മളെ 2013 മോഡൽ സ്പോർട്സ് അല്ല diesel yes Grand i10 sports അല്ല, സോറി സ്പോർട്സ് അല്ല, ആസ്റ്റ.
പുറത്ത് രണ്ടുമൂന്ന് വണ്ടി ഉണ്ടല്ലേ? ഇതാണോ? Okay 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 okay. Grand i10. ആ 13 മോഡൽ അല്ലേ? ആസ്റ്റ
ചില full and full top end വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി, 13 മോഡൽ ടോപ്പ് എൻഡ് വണ്ടി. ആ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ഓ ഡീസലാണ്.
ഡീസലാണ്. ഡീസൽ മൈലേജ് എല്ലാവർക്കും അറിയാം.
ആ
1 ലിറ്ററാണ് എൻജിൻ വരിക.
എടുക്കാൻ മൈലേജ് ആയിരിക്കും.
പെട്രോളിൽ വരുമ്പോൾ 1.2 വരും.
1.2 ആയി. ഓക്കെ,
നമ്മളത് ആര് കൊടുക്കാത്ത റേറ്റിൽ അനൗൺസ് ചെയ്യാൻ പോവാണ്.
യെസ്, ഞെട്ടാൻ തയ്യാറാക്കിയോ ഗൈസ്? പറഞ്ഞോ.
2,25,000 രൂപയ്ക്ക്.
2,25,000 രൂപയ്ക്കാണ്
25,000 രൂപയ്ക്ക് Grand i10 full option diesel.
Diesel.
Loan നോക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഫുൾ എമൗണ്ട് കിട്ടും. ഞാനത് പറയുന്നില്ല, എന്തായാലും കിട്ടും,
ആ കിട്ടുമല്ലേ? നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് കിട്ടും.
ഫുൾ എമൗണ്ട് കിട്ടും.
13
2,25,000 രൂപ. ഈ വിലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ എന്തായാലും വരണം.
കമന്റിൽ ഇടണം കേട്ടോ. അടുത്തത് നിയോസ്.
അടുത്ത നിയോസ് ഫുൾ ഓപ്ഷൻ വണ്ടി,
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. മോഡല്
2023 വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
23 വണ്ടി. കിലോമീറ്റർ?
ആകെ 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓ ലോ കിലോമീറ്റർ വണ്ടി.
അപ്പോൾ പുതിയ വണ്ടി നോക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ
2023 എട്ടാം മാസം വണ്ടിയാണ്.
എട്ടാം മാസം വണ്ടി. ഇത് ടോപ്പ് ആണോ?
അപ്പോൾ വെച്ചാൽ 2 വർഷം ആയില്ല, കമ്പനി ഇൻബിൽറ്റ് വാറണ്ടിയിൽ വരുന്ന വണ്ടി.
Okay, inbuilt warranty, company under warranty കിടക്കുകയാണ്.
അണ്ടർ വാറണ്ടി എടുക്കുന്നതാണ്, ടെൻഷൻ ഫ്രീ ആണ്. എടുക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുത്തു കൊണ്ടുപോകാം.
യെസ്,
6,45,000 രൂപയ്ക്ക് ഫുൾ എമൗണ്ട് നല്ല ഫയലാണെങ്കിൽ ചെയ്തുതരാം.
ആ സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്. 6.40 അല്ലേ?
6.45-ന് full amount loan.
6.45. Okay, ഇത് വേരിയന്റ് ഏതാ?
Next top end.
ടോപ്പ് എൻഡ് ആണോ? Top end. അപ്പോൾ അടുത്തൊരു വാഗണർ ഉണ്ടല്ലോ.
അടുത്തത് ഓട്ടോമാറ്റിക് 2021 മോഡൽ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പും 40,000 കിലോമീറ്റർ ഓടിയാണ്, Petrol automatic.
ഓക്കെ, petrol automatic. Okay, single ownership, 40,000 kilometre ഓടിയിട്ടുള്ളൂ.
40,000 ഇത് 5,50,000 രൂപയ്ക്ക് തരാം.
5.50 ആണ് ഇതിന് ചോദിക്കുന്ന വില. ഇതിനെങ്ങനെ ഫിനാൻസ്?
ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ, 2021 മോഡൽ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
യെസ്. ഓട്ടോമാറ്റിക് എന്ത് മൈലേജ് ഉണ്ടാവുക?
മൈലേജ് എന്തായാലും ഒരു 15-ൻ്റെ ഉള്ളിലായിട്ട് വരും.
15-നുള്ളിലായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇതിന് ഫിനാൻസ്?
ഫിനാൻസ് നമുക്ക് 4.75 വരെ ചെയ്ത് കൊടുക്കാം.
4.75 വരെ ഫിനാൻസ് കയറും കേട്ടോ. ഇനി ബാക്കിയുള്ള വണ്ടികൾ അകത്താണ് കിടക്കുന്നത്. ഒരു ക്വിഡ് ഉണ്ടല്ലോ. ഏതാ?
2017 മോഡൽ, വെൽ കണ്ടീഷൻ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
17 മോഡൽ. ആ, ഓക്കെ.
2,95,000-ന്.
2.95-ന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വെഹിക്കിൾ, യെസ്. 3 ലക്ഷത്തിന് താഴെ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ, 59,000 കിലോമീറ്റർ ഓടിയുണ്ട്. 2017 1 ലിറ്റർ വണ്ടി.
2017 1000 ccയുടെ വണ്ടിയാണ് കേട്ടോ. കിടുക്കൻ കണ്ടീഷനിൽ കിടക്കുന്നു.
ഇത് ക്ലൈംബർ എന്നുള്ള.
ക്ലൈംബർ എന്നുള്ള റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഇല്ല. ഒരു ഡോറ് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, അത് ഹിസ്റ്ററിയിൽ കാണാം.
ആ, ഓക്കെ. അത് മേജർ ഇഷ്യൂ ഒന്നും അല്ല കേട്ടോ.
നെക്സ്റ്റ് 2018 വണ്ടി.
അടുത്തത്? 18.
2018, സിംഗിൾ ഓണർഷിപ്പ്, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ഓക്കെ.
നമുക്ക് 2,90,000-ന് തരാം. ഇതിന് ലോണ് നമുക്ക് 2,60,000 വരെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 20 രൂപ കയ്യിലുള്ള ഒരാൾക്ക്.
ഈ വണ്ടി എടുക്കാം അല്ലേ?
നല്ല ഫയൽ വേണം, പ്രൊഫൈൽ വേണേ.
പ്രൊഫൈൽ വേണം കേട്ടോ.
യെസ്.
പ്രൊഫൈൽ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. ഒരു 700-ഒക്കെ സിബിൽ സ്കോർ വേണം അല്ലേ?
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ട്രാക്കിൽ വിഷയങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഡിയോ അല്ലെങ്കിൽ അല്ല മറ്റേ ചെക്ക് ബൗൺസ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല.
ഉണ്ടെങ്കിൽ കിട്ടൂല.
അപ്പോൾ പ്രോപ്പറായിട്ട് പോയ ഒരാൾക്ക് സിബിൽ സ്കോർ 650-ൻ്റെ മേലുണ്ടെങ്കിൽ 20,000 രൂപ തന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തു.
ബാക്കി ലോൺ ചെയ്തുകൊണ്ട് പോകാം. ഇതേതായിരുന്നു വേരിയന്റ് വരുന്നത്?
LXI.
LXI ആണ് കേട്ടോ.
Sorry, VXI ആണ്. LXI വേറെ ഒരു വണ്ടി ഇവിടെ ഉണ്ട്.
Sorry, VX, VXI ആണ് കിടക്കുന്നത്.
2018 model VXI, single ownership, 40-ൻ്റെ അടുത്ത് ഓടിയ വണ്ടി.
VX. Yes. Eon.
Next 2017 Magna plus.
Magna plus. ഇത് 800 ആണോ 1000 ആണോ?
69,000 കിലോ. ഇത് 800 CCയിൽ വരുന്ന വണ്ടി.
800 cc വരുന്നത്. കിലോമീറ്റർ?
കിലോമീറ്റർ ആകെ 69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്ത ലോ കിലോമീറ്റർ വണ്ടി. സീറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ.
2,25,000 കേട്ടോ.
2.25.
2.20-ന് കൊടുക്കാം.
2.25 ആണ് ചോദിക്കുന്നത്. ഫിനാൻസ്?
ഫിനാൻസ് നമുക്ക് 1.80 ടു 2 വരെ ഫയൽ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
കയറും അല്ലേ? യെസ്. ഇത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ വണ്ടിക്ക്?
റീപ്ലേസ്മെന്റ് ഇല്ല.
ആ,
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്.
കണ്ടീഷൻ ടയറാണ് കിടക്കുന്നത്. okay.
Neat and clean ആണ് വണ്ടി. നെക്സ്റ്റ് ചെറിയൊരു ഫാമിലിക്ക് തന്നെ സാധാരണക്കാർക്ക് ഒരു ലോൺ ഇട്ടിട്ടൊരു വണ്ടി വേണം, അതും ഫുൾ എമൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളൂ.
അടുത്ത വണ്ടി ഡാറ്റ്സൺ.
2018 ഡാറ്റ്സൺ റെഡിഗോ തരാം.
യെസ്.
ഇതും സിംഗിൾ ഓണർഷിപ്പ്, 69,000 കിലോമീറ്റർ, 1,65,000 രൂപയ്ക്ക് വരാം.
1.65.
ആ പൈസ നമ്മൾ ലോണും ചെയ്തു തരാം. ഫയൽ നന്നാവണം, 650-ന് മേലെ വരും.
ഫയൽ നന്നാവണം. ആ ഫയൽ നന്നാവുന്നുള്ള ആൾക്കാർക്ക് 1.65-ഉം ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ലോൺ ചെയ്യാൻ പറ്റും, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാൻ പറ്റും.
യെസ്. വീണ്ടും ഇയോൺ.
നെക്സ്റ്റ് 2013 ഇയോണ്, 1,70,000 രൂപയ്ക്ക് തരാം. ഇതും ഫുൾ എമൗണ്ട് നല്ല ഫയലാണെങ്കിൽ കയറും കേട്ടോ.
1.70.
1.70-ന് 2013 model Magna plus.
Magna. Okay, Magna plus ആണ് വരുന്നത്. ഇതിൽ കുഴപ്പങ്ങളൊന്നുമില്ല, മെക്കാനിക് സൈഡെല്ലാം ക്ലിയർ ആണ്.
13 വണ്ടി എന്തായാലും ചാൻസ് ആണ് 1.70-ന്.
ഓക്കെ. അടുത്തത് ഗ്രാൻഡ് ആയിട്ട്.
ഗ്രാൻഡായിട്ട് 2013 സ്പോർട്സ്.
ആ ആ
ഇതും നല്ലൊരു ഫയൽ, നല്ലൊരു പ്രൊഫൈലുള്ള ഒരാൾക്ക് 2,60,000-ന് ലോൺ ചെയ്തു തരാം.
ആ
ഞങ്ങളെ റേറ്റ് വരുന്നത് 2.90 ആണ്.
2.90 ആണ്. 30 രൂപയൊക്കെ
അത് സ്പെഷ്യൽ റേറ്റിൽ 2.80-നാക്കി തരാം. 2,80,000-ന് 20,000 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റും.
അതന്നെ കഥ.
രണ്ടായിരത്തി
2.60 ലോൺ ചെയ്ത് തരാം. 2.80 ഓൺ റോഡ്, 20 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റോ വണ്ടി ഇറക്കി.
വണ്ടി ഇറക്കാട്ടോ. ഇത് 2013 മോഡല് സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്.
13 സ്പോർട്സ്, 1.2 കിലോമീറ്റർ ഇത് 73,000 ഓടിയുണ്ട്.
കിലോമീറ്റർ എത്രയായിരുന്നു? 73,000 ഓടിയിട്ടുണ്ട്. 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്തിറക്കാം.
ഇറക്കി കൊടുക്കാൻ പറ്റും.
അടുത്തത് i20.
നെക്സ്റ്റ് 2017 model.
17 model.
Sports മോഡലാണ്, പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 4.5 ലക്ഷത്തിന് വണ്ടി ലോൺ ചെയ്ത് തരാം. 4.80 ആണ് വണ്ടീൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത്.
വില വരുന്നത്. അപ്പോൾ ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ ഈ i20 കൊണ്ടുപോകാം കേട്ടോ.
30 രൂപ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
അടുത്തൊരു സ്പെഷ്യൽ വണ്ടിയാണല്ലോ സിട്രോൺ EV.
ഒരു EV നോക്കുന്ന ആളാണെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ.
ആ,
ഒരു വർഷം 3 മാസം പഴക്കമുള്ള വണ്ടി വരും.
വാറണ്ടി കിടക്കാണ്.
7 വർഷം.
ആ, ഓക്കെ. അപ്പോൾ ഏതായിരുന്നു മോഡൽ?
സിംഗിൾ ഓണർഷിപ്പ്, 41,000 കിലോമീറ്റർ ഓടിയുണ്ട്. 2023 മോഡൽ വണ്ടി.
23 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
അതിൽ വണ്ടിൻ്റെ ഇയർ നോക്കിയാൽ മതി.
യെസ്,
മാനുഫാക്ചറിങ് അതാ 2023 11-ാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. ഒരു വർഷം 4 മാസമായിട്ടുള്ളൂ കേട്ടോ.
അതെ, ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തോ.
അപ്പോൾ വാറണ്ടി നോക്കേണ്ട ധൈര്യമാണ്.
17/11/2023.
7 വർഷം വാറണ്ടി ഇൻബിൽറ്റ് ബാലൻസ്.
ആ,
7 വർഷത്തിൽ ഒരു വർഷം 3 മാസം കഴിഞ്ഞിട്ടുള്ളൂ.
3 മാസം വേറെ
ബാക്കി ഇതിൽ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. 41,000 കിലോമീറ്റർ. ഷോറൂം ഞങ്ങളെ നിയറസ്റ്റ് 1 കിലോമീറ്ററിൽ തന്നെ ഇവിടെ സർവീസും ഉണ്ട്, ന്യൂ കാർ ഷോറൂമുണ്ട്.
ഉണ്ടല്ലേ. ഇതിന് റേഞ്ച് എത്ര വരുന്നുണ്ട് ഇക്കാ?
അങ്ങനെ ബാറ്ററിൻ്റെ റേഞ്ചാണോ?
ആ, എത്ര കിലോമീറ്റർ ഓടും?
240 കിട്ടുന്നത്.
240 ഓടും അല്ലേ? ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ ഫീഡ്ബാക്ക് തന്നെ തരാം, കസ്റ്റമർ തരാം, അവർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് തരാം.
ആ, വണ്ടിയുടെ ഹിസ്റ്ററിയൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ.
ഹിസ്റ്ററി ഫുൾ ഹിസ്റ്ററി ഇതിൽ തന്നെ ഉണ്ട്, വണ്ടിയിലുണ്ട്.
ആ, അല്ല, നമുക്ക് ഏത് വണ്ടിയുടെ ആണെങ്കിലും ഇഷ്ടമുള്ള വണ്ടി എടുക്കാം.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം, എടുത്തിട്ട് എടുത്താൽ മതിയല്ലോ.
ഓ, അത് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
നെക്സ്റ്റ് മാക്സിമം ലോൺ കയറുന്ന ഗ്രാൻഡ് ഐ10.
ആ, ഫുൾ ഓൺ കിട്ടുന്ന ഗ്രാൻഡ് ആയിട്ട്.
2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ 28,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി കേട്ടോ.
ഓക്കെ, സ്പോർട്സ് ആണ് വേരിയൻറ്റ്.
സ്പോർട്സ് വേരിയൻറ്റിൽ 4.25 ആണ്.
ഓക്കെ,
ഞങ്ങളെ സ്പെഷ്യൽ റേറ്റിൽ 4.15 തരാം. ഇതിന് ലോൺ എനിക്ക് തോന്നുന്നത് 3.90 4 വരെ വണ്ടി കയറും.
കയറും അല്ലേ?
ഒരു 15 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഒരു 15 രൂപ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റും. വണ്ടികൾക്കൊന്നും റീപ്ലേസ്മെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. കണ്ടീഷൻ വണ്ടികളാണ്.
ബാക്കിയുള്ളതൊക്കെ അവർ വന്ന് ചെക്ക് ചെയ്തിട്ടേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ കാണാത്ത മൈന്യൂട്ട് കംപ്ലൈൻറ്റുകളോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ കിട്ടും.
യെസ്, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ?
അതില്ല, അത് ബുക്കഡാണ്.
അതില്ല, ബുക്കഡാണ്.
2014 വെന്റോ തരാം.
വെന്റോ. ആ,
ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്ററിന് അടുത്ത് ഓടിയിട്ടുള്ള വണ്ടി.
ഓടിയിട്ടുണ്ട്.
വണ്ടി കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി. ഇത് വേരിയൻ്റ് ഏതായിരുന്നു?
ഡീസലിൽ ഇത് ടോപ്പ് എൻഡ് വരും, ഹൈലൈൻ.
ടോപ്പ് തന്നെ ആണല്ലേ? ഹൈലൈൻ ആണോ? ഓക്കെ. അപ്പോൾ വില
3,80,000-ന് തരാം.
3.80.
2014 model, diesel, second ownership, full option വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അത് 3.5 വരെ ലോൺ ചെയ്ത് തരാം. അപ്പോൾ ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഒരു സെഡാൻ ഡീസൽ വേണോ, നേരെ പോന്നോളൂ. വണ്ടി കണ്ടീഷനാണ്, ഹിസ്റ്ററി തൊട്ടടുത്ത് തന്നെ ഷോറൂമുണ്ട്.
അതെ, അപ്പോൾ 3.5 30 രൂപ ഉണ്ടെങ്കിൽ ജർമ്മൻ വണ്ടി കൊണ്ടുപോകാം. അടുത്ത Dzire
2014 model Dzire VXI, Single ഓണർഷിപ്പിൽ 60,000 kilometre ഓടിയ വണ്ടി.
VXI. ഓക്കെ,
നമ്മൾ 4.5 ആണ് ഇവിടെ ചോദിച്ചിരുന്ന വില.
ആ,
നമ്മൾ മന്ത് എൻഡ് സ്കീമിലേക്ക് നമ്മൾ 3,90,000-ന് തരാം. 3.60 ലോണും ചെയ്ത് തരാം. 30 രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കിക്കൊണ്ട് പോവാം.
Dzire VXI well condition വണ്ടി, റീപ്ലേസ്മെൻറ്റ് ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടുത്ത സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വരുന്ന 2014 അല്ല സോറി 2019 വണ്ടി.
ആ, 19 വണ്ടി
നിങ്ങളെ ഏരിയയിൽ ഒരുപാട് പേര് യൂബർ ഉപയോഗിക്കുന്ന ഒരുപാട് പയ്യന്മാരൊക്കെ സ്വയം തൊഴിലായിട്ട് നോക്കുന്ന ആൾക്കാരാണ്.
ഉണ്ട്. തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഓരോ ആൾക്കാർക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. 2019 സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ.
ഡീസൽ വണ്ടി അല്ലേ?
ഈ എമൗണ്ട് ഞങ്ങൾ ലോണും ചെയ്തുതരാം. 4,45,000 ലോണും ചെയ്തുതരാം. ഇതിന് ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ട് വിളിച്ചിരുന്നു.
4.45ആണ് ചോദിക്കണത് ഫുൾ.
പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ആയിട്ട് ഞങ്ങൾ കുറേ കോൾ മിസ്സായി പോയിട്ടുണ്ട്. ഈ വണ്ടി ഇവിടെ കിടക്കേണ്ട ഒരു വണ്ടിയല്ല, അത്രയും കോൾ ഇതിന് വന്നിട്ടുണ്ട്.
യെസ്. ആ,
പക്ഷേ ഞങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ അത്രയും കോൾസ് വന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതിൽ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും കോൾസ് വരുന്നുണ്ട്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിൽ കൂടുതൽ കോൾസ് വരുന്നുണ്ട്.
സ്റ്റാഫ് കുറവായതുകൊണ്ട് മാത്രമാണ് കോൾ എടുക്കാൻ പറ്റാത്തത്, അല്ലാതെ നമ്മൾ
അപ്പോൾ ഈ വണ്ടി കഴിഞ്ഞ വീട്ടിൽ പോകേണ്ടിയായിരുന്നു, ഇതിൻ്റെ ആളെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല അല്ലേ?
അത്രയും കോൾ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വാട്സപ്പിൽ ഇപ്പോൾ ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോഴാണ് കുറേ ആൾക്കാർ ഇതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി അല്ലേ?
അപ്പോൾ ഇനി ഞങ്ങളിതിൽ ഒരു ഇൻഫോ നമ്പറിൽ തന്നെ വേറെ രണ്ട് നമ്പറും വെച്ചുതരാം.
ഓക്കെ. ആ, ഓക്കെ.
ഞാൻ എൻ്റെ ഒരു നമ്പറും കൂടെ ഇതിൽ വെച്ചുതരാം. 2019 വണ്ടി 4,45,000 ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ 1 ലാക്ക് എബോ ഓടിയിട്ടുണ്ട് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയല്ലേ?
അത് കറക്റ്റ് പ്രോപ്പർ സർവീസ് ഉണ്ട്, തിരിച്ചതൊന്നുമല്ല, കറക്റ്റ് ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി കേട്ടോ.
വെള്ളമൊക്കെ ബോഡി ചെയ്ത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് എടുത്തോളൂ. ഇനി ഈ ബാക്കിലേക്ക് പോലെ ഗ്രാൻഡ് ആയിട്ട്.
നെക്സ്റ്റ് ഗ്രാൻഡായിട്ട് തന്നെ തരാം. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന വണ്ടികളൊക്കെ മാക്സിമം ഫസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പാണ്, കിലോമീറ്റർ കുറവാണ്, മാക്സിമം ലോണും ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് കേട്ടോ.
യെസ് യെസ്. പിന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലും ഇറക്കാൻ പറ്റും.
അപ്പോൾ ഈ ലോ ബഡ്ജറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള വണ്ടിയിലേക്ക് മാറ്റിയാൽ മതി.
യെസ്,
ചില 20-30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2017 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി, ഒരു 4-4.5 ലക്ഷത്തിനുള്ളിൽ ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാം.
ആ, ഓട്ടോമാറ്റിക്. യെസ്,
ചില സിംഗിൾ ഓണർഷിപ്പാണ്, സ്പോർട്സിൽ ഓപ്ഷണലാണ്. 4,25,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ഗിയറാണ്, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
AT 4,25,000 രൂപയ്ക്ക് തരാം. ഇതിന് 4 ലാക്ക് വരെ ലോണും ചെയ്തു തരാം,
4,25,000, 4 ലാക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ 25 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാവുന്നതാണ്.
ഇറക്കി കൊടുക്കാൻ പറ്റും.
വീണ്ടും ഡിസയർ.
2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡിസയർ
ആ, ഓക്കെ, VXI
4,30,000 രൂപയ്ക്ക് തരാം.
4.30 ചോദിക്കുന്നത്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
2016 ഇത് ഓട്ടം 73 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്, പെട്രോൾ VXI 2016 model.
71-ന് താഴെയാണ്. ആ, Okay. അപ്പോൾ വില എത്രയായിരുന്നു?
4.30,
4.30 ചോദിക്കുന്നത്. ഇതിനും ഫിനാൻസ് മാക്സിമം കയറുമോ?
3.80ഒക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത റിറ്റ്സ്,
നെക്സ്റ്റ് സ്പെഷ്യൽ റേറ്റിൽ ഒരു 2 ലക്ഷം രൂപയ്ക്കൊരു
വെറും 2 ലക്ഷം രൂപയ്ക്ക് Ritz
2012 model desire അല്ല Ritz VXI
VXI kilometre പെട്രോൾ വണ്ടിയാണ്.
neat and clean petrol വണ്ടി തരാം. 1,01,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ,
2 ലക്ഷം രൂപയ്ക്ക് ലോണും കയറും, ധൈര്യമായിട്ട് എടുക്കാം.
2 ലക്ഷം.
വേറെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, ഫുൾ ഫിനാൻസ് കയറും.
ഒരു 35% ടയറും ഉണ്ട്.
ആ,
ഫുള്ള് കയറില്ലെങ്കിൽ ഒരു 1.5 1.75-ലൊക്കെ കയറും. ഒരു 25 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കാം.
കയറും അല്ലേ? ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. വീണ്ടും
നെക്സ്റ്റ് റിറ്റ്സിൻ്റെ ഡീസൽ വേണമെന്നുണ്ടെങ്കിൽ 2012 ഡീസലും തരാം.
ഓക്കെ.
2012 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,03,000 കിലോമീറ്റർ ഓടിയ വണ്ടി 2,55,000 രൂപയ്ക്ക് 2 ലക്ഷം ലോണും ചെയ്തു തരാം.
ആ, ഓക്കെ, 2 ലക്ഷം ലോൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ 55 രൂപ ഉണ്ടെങ്കിൽ ഒരു 2012 ഡീസൽ വണ്ടി ഇറക്കി കൊടുക്കും.
ഡീസൽ വണ്ടി ഇറക്കാം. KL 10 വണ്ടിയാണോ? അപ്പോൾ ബാക്കിലേക്ക് വരുമ്പോൾ ഒരു വെർണ.
ഒരു അടിപൊളി വെർണ 1.6 ആണ്, ഓട്ടോമാറ്റിക് ആണ്, സെഡാനാണ്.
ആ, 1.6. ഓക്കെ,
വണ്ടിനെ നീറ്റ് ആൻഡ് ക്ലീൻ ഒന്ന് കണ്ടാളി, അടിപൊളി വണ്ടി.
യെസ്, ക്വാളിറ്റി ഉണ്ട്, കണ്ടോളൂ. ഇന്റീരിയർ ആണ് ലക്ഷണങ്ങൾ അടിപൊളിയായിട്ട് തന്നെ അടക്കുകയാണ്. 2013 അല്ലേ?
13 SXൽ 1.6 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ വെർണ ഓട്ടോമാറ്റിക്.
1.6 1.6 ആണ് വരുന്നത്. ആ, പെട്രോൾ വരണം, ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
അപ്പോൾ വില?
3,75,000 രൂപയ്ക്ക് കൊടുക്കാം.
3.75 ആണ് ചോദിക്കുന്നത്.
അഞ്ചിൽ നമുക്ക് ലോണൊക്കെ 3.5, 3.60 ഒക്കെ ലോണും കയറും.
കയറും അല്ലേ? ഓക്കെ.
ഇതൊക്കെ മാക്സിമം ലോണിലേക്ക് കയറുന്ന വണ്ടിയാണ് കേട്ടോ.
കയറുന്ന വണ്ടികളാണ്. i20.
i20 ഒരു ഡീസൽ തരാം. നമ്മൾ ഇതുവരെ കാണിച്ചതൊക്കെ പെട്രോളാണ്.
പെട്രോളാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2017 മോഡൽ ആസ്റ്റ ഓപ്ഷണൽ.
Asta optional.
ആ, ഡീസലിൽ i20 തരാം.
ഓക്കെ. i20 വില എത്രയായിരുന്നു?
5,25,000 രൂപയ്ക്ക് തരാം. 5.25-ൽ ഒരു 4.75 വരെ ലോണും ചെയ്തു തരാം. 50 രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു diesel i20 2017 Asta full option വണ്ടി ഇറക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. Diesel i20. ഡോക്ടർ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ വണ്ടിക്ക്.
അപ്പോൾ കമൻറ്റ് വരും.
അടുത്ത ഗ്രാൻഡ് i10.
2015 model single ownership
ആ,
i10. ഇത് നമ്മൾ special റേറ്റിൽ 3 ലക്ഷം രൂപയ്ക്ക് തരും.
i10
15 വണ്ടിയാണ്, നോക്കണം.
3 ലക്ഷം രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റ്.
ആ, 3 ലക്ഷം രൂപയ്ക്ക് single ownership i10 Magna, 100 and above loan കയറുന്ന വണ്ടി.
2015 മാഗ്നയാണ്. ആ,
അപ്പോൾ ഒരു ക്ലിയറൻസ് നമ്മൾ ഈ ഏപ്രിലിലെ ഒരു ക്ലിയറൻസിലേക്ക് വന്ന വണ്ടിയാണത്.
3,20,000. ഓക്കെ.
നെക്സ്റ്റ് ബലേനോ സീറ്റ.
2020.
2020, single ownership, 71,000 kilometre.
Okay. വില?
വില 6,60,000 രൂപയ്ക്ക് വരും.
6.60.
6.60, 2020 മോഡൽ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്, ടോപ്പിനാണ്. അപ്പോൾ വില പറയുന്നത് 6.60.
6.60-ന് വരും.
ഫിനാൻസ് നമുക്ക് എത്ര കയറും?
5.75, 6 വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
2021 ബലേനോ, സിംഗിൾ ഓണർഷിപ്പ് തന്നെ, 86,000 കിലോമീറ്റർ ഓടിയ ഡെൽറ്റ തരാം നിങ്ങൾക്ക് 6 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ, ഡെൽറ്റ 6 ലക്ഷം രൂപയാണ്.
പെട്രോൾ ഡെൽറ്റ സിംഗിൾ ഓണർഷിപ്പ് 2021 വണ്ടി.
ഓക്കെ.
നേരത്തെ കാണിച്ച ഫുൾ ഓപ്ഷനാണ്, അതാണ് ആ പ്രൈസിലുള്ള ഡിഫറൻസ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ ഡെൽറ്റ എന്നുള്ള വേരിയൻ്റാണ്, 6 ലക്ഷം രൂപയ്ക്ക് തരാം.
ഡിഫറൻസ് വരുന്നത് കേട്ടോ. 6 ലക്ഷം രൂപയ്ക്ക് തരാം. അടുത്തൊരു WagonR Special rate.
special rate. 2 കൊല്ലം മുന്നോട്ട് പേപ്പറുണ്ട്, അപ്പോൾ അത് പേടിക്കേണ്ട.
ആ, ഓക്കെ.
2007 ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
ഗിയർ ബോക്സ് ഒന്ന് കാണിച്ചത്.
ഗിയർ ബോക്സ് ഒന്ന് കാണിച്ചു കൊടുക്കടാ.
ഓട്ടോമാറ്റിക് 1.1-ൽ വരുന്ന 2 ലാക്കിന് താഴെ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി കേരളത്തിൽ കുറവായിരിക്കും, ഉണ്ടെങ്കിൽ തന്നെ വിലയായിരിക്കും.
ആഗ്രഹിക്കുന്നവർ അല്ലേ? ആ, വേറെ ഏറായിരിക്കും.
ഞാൻ ഈ വണ്ടി 1.5 ലക്ഷം രൂപയ്ക്ക്.
1.5 ലക്ഷം രൂപയ്ക്ക് 2007 വണ്ടി അല്ലേ?
ഞാൻ പല വീഡിയോയിലും കണ്ട് 1.75, 1.50 വണ്ടി കേരളത്തിലുണ്ട്. 1.5 ലക്ഷം രൂപയ്ക്ക് ഞാൻ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ, വീഡിയോയിൽ കണ്ട വണ്ടിയൊക്കെ രണ്ടും മൂന്നും തേർഡും ഒക്കെയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
ഞാൻ സിംഗിൾ ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് തരാം. ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടു.
27 വരെ പേപ്പർ ഉണ്ടാവും.
27 പേപ്പറുണ്ട്.
ഓക്കെ. അടുത്ത ലിവ.
Etios Liva, Etios Liva VX full option single ownership 68,000 kilometre ഓടിയ വണ്ടി.
ഓക്കെ.
2017 മോഡൽ.
ആ,
ഇത് നമ്മൾ ലോണ് നമുക്കൊരു 4.25, 4.5 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. വില
4,90,000-ന് തരാം.
4.90 ആണ് ചോദിക്കുന്നത്. 4.25 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
അപ്പോൾ 4.5 വരെ കിട്ടുകയാണെങ്കിലും ഒരു 40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
40 ഇറക്കിക്കൊണ്ട് പോകാം. വീണ്ടും വാഗണർ.
വീണ്ടും സിംഗിൾ ഓണർഷിപ്പിലൊരു വാഗ്നർ. ഇതും സ്പെഷ്യൽ റേറ്റാണ്. ഈ റേറ്റിന് ആരെങ്കിലും വില ഉണ്ടെങ്കിലും ഒന്ന് കമൻസിൽ വരണേ.
കമന്റിൽ കേട്ടോ, വെല്ലുവിളിയാണ്.
3.5 ലക്ഷം രൂപയ്ക്ക്, 3.5 ലക്ഷം, 3,50,000 രൂപയ്ക്ക് 2018 WagonR single ownership special റേറ്റാണ്.
3 ലക്ഷം, 3.5. yes, DXI ഫസ്റ്റ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ.
ഇനി അങ്ങോട്ട് കുറയാനില്ല. 18 രജിസ്ട്രേഷൻ വണ്ടി.
ആ,
19 രജിസ്ട്രേഷൻ വരുന്ന ഓൾട്ടോ സിംഗിൾ ഓണർഷിപ്പ് തരാം.
LXI.
ആ, 3,05,000-ആണ് നമ്മൾ ആസ്കിംഗ് റേറ്റ്. നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ 19, നമ്മൾ നേരത്തെ 18 അവിടെ കാണിച്ച് VXI, അതിലും കുറച്ചിട്ട് 2019 LXI തരാം, 2,90,000 രൂപയ്ക്ക് തരാം.
ആ, 2,90,000-ആണ് ചോദിക്കുന്നത്.
ഫിനാൻസ് എത്ര?
ചോദ്യമല്ല, ഫൈനൽ റേറ്റാണിത്, നെറ്റ് റേറ്റാണ്.
ചോദ്യമല്ല കേട്ടോ ഇവിടെ, അത് അങ്ങ് ഇവിടെ
നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന റേറ്റ് ഇവിടെ വന്നിട്ട് നിങ്ങൾ കുറയുന്ന വിചാരിക്കരുത്, അത്രയും നെറ്റാക്കിയിട്ടാണ് ഇടുന്നത്.
കുറയുന്നതായിരിക്കണ്ട.
അപ്പോൾ നിങ്ങൾക്ക് വില കണ്ടിട്ട് ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, ധൈര്യമായിട്ട് വരാം.
അതെ,
നമ്മളിവിടെ വന്നിട്ടൊരു ബാർഗെയിൻ നിങ്ങളൊരു ഓപ്ഷനിലേക്ക് വെക്കുന്നില്ല. ഇപ്പോൾ ഞാൻ 3.5 വെച്ചിട്ട് കുറയുമെന്ന് പറയുകയാണെങ്കിൽ ഈ നെറ്റ് റേറ്റ് ഞാൻ ഈ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത് നെറ്റ് റേറ്റാണ്.
കുറച്ചിട്ടാണ് പറയുന്നത്. അതെ,
നമ്മൾ ആസ്കിംഗ് റേറ്റ് ഇവിടെ ഉണ്ട്.
നെറ്റ് റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് റേറ്റ് ആണ് പറയുന്നത്. അപ്പോൾ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതാണ് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തോളൂ.
എല്ലാം എല്ലാവരുടെ കയ്യിലുള്ള normal Aadhaar card, PAN card, land tax അടക്കം.
എല്ലാവരുടെയും കയ്യിലുള്ള സാധനങ്ങളാണ്. ഇതില്ലാത്തവർ ഇതും കൊണ്ടാണ് ഫിനാൻസ് ചെയ്യാൻ വരേണ്ടത് കേട്ടോ. അടുത്ത വെന്യൂ
വെന്യൂ സൺറൂഫ് വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ ലോഡ് വണ്ടി, 2019 CRDI ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, നീറ്റ് ആൻഡ് ക്ലീന്.
ഫുൾ ലോഡ് വണ്ടി, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
2019 7-ാം മാസം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ വില
ഇത് നമ്മൾ 6,50,000 രൂപയ്ക്ക് തരാം.
6.80,
6.80, 6.5 വരെ ലോണും ചെയ്തു തരാം.
6.5 വരെ ലോണും ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു 30 രൂപ നല്ല പ്രൊഫൈലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ചെയ്തു തരാൻ പറ്റും.
30 രൂപ ആ ചെയ്തു തരാൻ പറ്റും.
ലോണിൽ ഡീസൽ വണ്ടി XU type ഇറക്കാൻ പറ്റും.
ഓക്കെ,
നെക്സ്റ്റ് വെൽ കണ്ടീഷൻ ഒരു ടെറാനോ, ഇതും സിംഗിൾ ഓണർഷിപ്പാണ്.
ടെറാനോ. ആ
കാലിക്കറ്റ് നമ്പറിൽ വരുന്ന 68,000 കിലോമീറ്റർ ഓടിയ
മോഡൽ ഏതായിരുന്നു?
XV എന്നുള്ളത്,
അല്ല, ഇയർ
ഇയർ 2015 മോഡൽ.
15 മോഡൽ, XV എന്ന് പറയുന്ന വേരിയൻ്റ് അല്ലേ?
ആ
ടോപ്പ് എൻഡ് ആണോ? അലോയി ഉണ്ട്, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
ഫുള്ളിൻ്റെ നേരെ താഴെയുണ്ട്.
പുള്ളി നേരെ താഴത്തുള്ളതാണ്. ഓക്കെ, എന്നാലും അലോയി വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്നു.
ഇത് 85-ഉം 110 വരും. ഇതിൽ ഇത് 110 ആണ് വണ്ടി, 110 ആണ്, പുള്ളിങ് ഉണ്ടാവും.
110 ആണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ, 5,25,000 രൂപ ഫുള്ള് ലോൺ ചെയ്തു.
ഓക്കെ, അപ്പോൾ വില 5.25, സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടിയാണ് അതിൽ കിടക്കുന്നത്.
മേൽ
അടുത്തത് ഈ ബലേനോ നമ്മൾ പറഞ്ഞില്ലല്ലോ,
2021 വണ്ടി.
21 വണ്ടി,
2021 സിംഗിൾ ഓണർഷിപ്പ്, കുറഞ്ഞ കിലോമീറ്റർ, സെഗ്മ എന്നുള്ള വേരിയൻറ്റ് 5,45,000 കേട്ടോ.
5.40 കിലോമീറ്റർ.
5.45-ന് 2021 Sigma petrol single ownership വണ്ടി.
Okay, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആകെ 82,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ, കിലോമീറ്റർ ഓടിയ
82,000 കിലോമീറ്റർ അല്ലേ? 82,000 കിലോമീറ്റർ ഓടിയ കിടിലം വണ്ടിയാണ് കേട്ടോ കിടക്കുന്നത്. അടുത്തത് ബ്രെസ.
ഒരു അടിപൊളി ബ്രെസ്സ, 2021 മോഡൽ ZXi plus ആണ്.
ഓക്കെ, ആ
ഇതും സിംഗിൾ ഓണർഷിപ്പ്, ആകെ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
45,000 കിലോമീറ്റർ ഓടുള്ളൂ. ഇത് ടോപ്പിൻ്റെ വണ്ടിയല്ലേ?
6 ലക്ഷം ടോപ്പിൻ്റെ വണ്ടി, ഫുൾ ഓപ്ഷൻ ഇത് വെച്ചാൽ പ്ലസ് ആണ്, ZXi plus, ZXiയും വരുന്നുണ്ട് പ്ലസും വരുന്നുണ്ട്.
ടോപ്പിൻ്റെ വണ്ടിയല്ലേ? ഓക്കെ, ZXi പ്ലസും വരുന്നുണ്ട്.
അതിൻ്റെ ലാസ്റ്റ് ടോപ്പിൻ്റെ വണ്ടി, ഡ്യുവൽ ടോണൊക്കെ വരുന്നുണ്ട്.
ഇത് ഡ്യുവൽ ടോണൊക്കെ വരുന്ന.
യെസ്,
അപ്പോൾ വില
ഇത് 8,65,000 രൂപയ്ക്ക്
8.65 ആണ്.
65-ന് തരാം.
ആ
നമ്മൾ ആസ്കിംഗ് റേറ്റ് അതിലുണ്ട് 8.90 ആണ്.
ഓക്കെ, 65.
നമ്മൾ 8,65,000-ന് നമ്മളെ മന്ത്ലി സ്കീമിൽ ഈ വണ്ടി തരാം.
ഓക്കെ,
ലോണ് നമുക്ക് മാക്സിമം 8 ലക്ഷം വരെ ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും. വീണ്ടും വെന്യൂ.
വെന്യൂ പെട്രോൾ തരാം. 2021 മോഡൽ 6,45,000-ന് ഫുൾ എമൗണ്ട് ചെയ്ത് തരാം.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ആകെ 35 ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, 6,45,000
6,45,000 രൂപയ്ക്ക്
രൂപ. ഫിനാൻസ് മാക്സിമം കയറുമല്ലോ.
ചെയ്യാൻ പറ്റും.
അടുത്തത് നെക്സോൺ.
2021 മോഡൽ എക്സെഡ് സിംഗിൾ ഓണർഷിപ്പിൽ 5,75,000-ന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
5,75,000.
എഴുപതിന് എഴുപത് അഞ്ച് എഴുപതിനായിരം.
70, സോറി, 5.70 ആണ്.
21 ആണ് മോഡൽ വരുന്നത്. എക്സെഡ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ.
പെട്രോളാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, വെൽ കണ്ടീഷൻ വണ്ടി.
വെൽ കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
5.70. ഇതിനും മാക്സിമം ഫിനാൻസ് കയറുമല്ലോ?
അഞ്ച് എഴുപത്, അഞ്ചര വരെ ലോൺ ചെയ്തു. 20 രൂപ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാൻ പറ്റും.
5.5 വരെ ലോൺ ചെയ്യാൻ പറ്റും. ഇറക്കിക്കൊണ്ട് പോകാം. ജാസ്.
16 ജാസ്, സിംഗിൾ ഓണർഷിപ്പ്, 45,000 കിലോമീറ്റർ.
ആ, ഓക്കെ.
നെറ്റ് നമ്മൾ 4.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ഓ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 4 ലക്ഷം രൂപ, നാലര, 4,50,000 രൂപയാണ് ചോദിക്കുന്നത്.
നാലര, 4,50,000.
പറയുന്ന റേറ്റ്, ചോദിക്കുന്ന റേറ്റ് അല്ല. അപ്പോൾ ഇതിന് ഫിനാൻസ് കയറുമല്ലോ?
നമുക്ക് നാല് വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നാല് പേരൊക്കെ ചെയ്ത് കൊടുക്കാം.
3.75 ടു 4 വരെ ഫിനാൻസും കയറുന്ന വണ്ടിയാണ്.
കയറുന്ന വണ്ടികളാണ്. ഇനി കുറച്ച് കുറഞ്ഞ വണ്ടികളുണ്ടല്ലോ.
കുറഞ്ഞ വണ്ടികളിലേക്ക് വരാം.
യെസ്.
2013 വെറിട്ടോ.
വെറിട്ടോ, മഹീന്ദ്രയുടെ.
ആ, ഡീസലാണ് വണ്ടി.
ആ,
വേറെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല.
എടുക്കുക, ഓടിക്കുക, കണ്ടീഷൻ വണ്ടി.
ഒരു ഒന്നര റേഞ്ചിലൊക്കെ ഒരു ലോൺ നോക്കുന്ന, അല്ല, ഡീസൽ നോക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന 1,60,000 രൂപയ്ക്ക് വരാം.
1 ലക്ഷം, 2013 വണ്ടി.
2013 വണ്ടി, ഡീസൽ, നല്ല വണ്ടി.
പിന്നെ ഫിനാൻസ് ചെയ്യാൻ പറ്റുമല്ലോ 13,000?
13 വെറിട്ടോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
വെറിട്ടോ കയറില്ല, ഈ വണ്ടി ഡിസ്കണ്ടിന്യൂഡ് ആയതുകൊണ്ടല്ലേ?
യെസ്.
ഓക്കെ.
നെക്സ്റ്റ് 2012 മോഡൽ, 1,85,000 രൂപയ്ക്ക് സ്പോർട്സ് എന്നുള്ള വേരിയൻറ്റ്, കാപ്പ 2 ആണ് കേട്ടോ.
അടുത്ത ഐറ്റം. ഓക്കെ. കാപ്പ 2.
കാപ്പ 2-ൽ സ്പോർട്സ് വേരിയൻറ്റ് തരാം ഒന്ന് എൺപത്തഞ്ചിന്.
1.85. ഇതിന് ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ?
രണ്ടായിരം ചെയ്യാൻ പറ്റും ചിലപ്പോൾ.
ചിലപ്പോൾ ലോക്കൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ശ്രീരാമൊക്കെ കയറാം. ഓ, കയറും കയറും.
ഓക്കെ. വീണ്ടും ഐട്ടൺ.
2010 ഓട്ടോമാറ്റിക്കാണ്, സിംഗിൾ ഓൺഷിപ്പിൽ ഓട്ടോമാറ്റിക്, 1,85,000 രൂപ വരാം.
ഓട്ടോമാറ്റിക്. ആ, 1.85.
ഒന്ന് എൺപത്തഞ്ച്, യെസ്.
ഓക്കെ. ഇതിനെന്തായാലും ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ?
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
പറ്റുമോ?
ഇതിന് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
2010 ചെയ്യാൻ പറ്റുമോ?
റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ടെന്നൂർ കുറച്ച് ഒരു വർഷം 2 വർഷമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു വർഷമൊക്കെ കിട്ടും, ഒരു വർഷം കിട്ടും.
ഓക്കെ. വീണ്ടും ഐട്ടൺ.
2011 ഐട്ടന്, ഇത് 1.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ, 1.5 ലക്ഷം.
1.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ഓക്കെ. ഇതിനും ഫിനാൻസ് കയറും കേട്ടോ. ഇതൊക്കെ കിലോമീറ്ററൊക്കെ എത്ര ഓടി ഉണ്ടാവും?
ഒക്കെ എല്ലാം ഇതിൽ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. 72 ഉണ്ട് ഇത്, അത് ഇതാ 67, അങ്ങനെ എല്ലാം നമ്മളെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കിലോമീറ്റർ.
67. എന്നാലും അവൈലബിൾ ആണ് കേട്ടോ. ഒരു സിംഗ്, സാൻട്രോ സിങ്
2014, അതെ, ഇതിൻ്റെ റേറ്റ് ആവുന്നുള്ളൂ. 14 മോഡലാണ്. ഇതിൽ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം.
റേറ്റ് ആവണുള്ളൂ. ഓക്കെ, കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടു ഇപ്പോൾ വന്ന വണ്ടിയാണ്.
പിന്നെ അതാ സ്പെഷ്യൽ റേറ്റിൽ 2012 മോഡൽ കേട്ടൻ തരാം നിങ്ങൾക്ക് 1,45,000 രൂപയ്ക്ക്.
1,45,000.
കേട്ടൻ VXI.
Okay
നമ്മളെ ഓൾട്ടോ സാധാ 800 CCക്ക് വരെ ഈ റേറ്റിൽ കിട്ടില്ല.
ഓക്കെ.
ചില ഒന്നര കൊടുക്കണം, ഒന്ന് അറുപത് കൊടുക്കണം.
ആ,
ഞാൻ നിങ്ങൾക്ക് 1000 CC വരുന്ന 2012 കേട്ടൻ 1,45,000 രൂപയ്ക്ക് തരാം.
സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ ഈ വണ്ടിക്ക്. കറക്റ്റാ. ഏതാ മോഡല്?
2016 മോഡൽ, വെൽ കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
16 മോഡല്. ആ,
ആകെ 91,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay. First on.
neat and clean വണ്ടി. ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് പെട്രോൾ ഡീസലോ? പെട്രോൾ ഡീസലോ?
Petrol petrol.
Petrol. Okay.
6,85,000 രൂപയ്ക്ക് തരാം.
85,000.
85,000-ത്തിന് ഒരു 6, 6.25 വരെയൊക്കെ ലോൺ കയറും.
6,85,000 ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു petrol vehicle.
6 Petrol vehicle. Okay. അപ്പോൾ ഇത്രയും വണ്ടികളാണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത്. ഇനിയും വണ്ടികൾ വരാനുണ്ടല്ലേ?
ഇത് നമ്മളൊരു മന്ത് എൻഡ് നമ്മൾ കറണ്ട് സ്റ്റോക്ക് ഇട്ടതാണ്.
ആ, ഇതെല്ലാം കയറി കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി ക്യൂവിലാണല്ലേ?
ഒരുപാട് വണ്ടികൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്യൂവിലാണ്. അപ്പോൾ നമ്മളത് ഇറക്കാനുള്ള ഒരു റേറ്റാണ് നമ്മൾ ഇതിലിട്ടത്.
ഇത് ഇറക്കി വിട്ടിട്ടാണ്. യെസ്,
അതിൻ്റെ ഭാഗമാണ് ഒരുപാട് വണ്ടിക്ക് നമ്മൾ ഇവിടെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റ് ഇട്ടത്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് 20 രൂപ 30 രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചിറക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. എല്ലാം അതെ.
ഫുൾ എമൗണ്ട് ഇറക്കാൻ പറ്റുന്നുണ്ട്. ഫുൾ എമൗണ്ടിലുള്ള ഒരുപാട് വണ്ടികളും നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളൂ. വണ്ടികൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ കോൾ എടുക്കുന്നില്ല എന്നുള്ളത്, ഒരുപാട് മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ഇടുന്നല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള കോളുകൾ ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. സ്റ്റാഫിൻ്റെ ഒരു ഷോർട്ടേജ് കൊണ്ടാണ് കോൾ എടുക്കാൻ പറ്റാത്തത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇക്ക thank you so much.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ പറയാം. അപ്പോൾ കാറ്റലോഗ് നമ്പർ വിളിക്ക് താഴത്ത് കൊടുത്തിട്ടുണ്ടാവും, വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും കേട്ടോ.
താഴെ കൊടുക്കാം, താഴെ കൊടുക്കാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.